സമൂഹത്തിൽ നന്മകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ മതനിഷ്ഠയും ധാർമ്മിക ബോധവുമുള്ള ആളുകൾ കുറഞ്ഞു വരുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ഗൗരവമായി കാണേണ്ടുന്ന തിന്മകളെപ്പോലും നിസ്സാരമായി കാണുകയും അത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ് സംജാതമായിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് നൽകിയ ഒരു കാലഘട്ടത്തിലാണോ നാം ജീവിക്കുന്നത് എന്ന് ബലമായും നാം സംശയിക്കേണ്ട അവസ്ഥയിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സയഅതി അലന്നാസി സമാൻ, മാനവ സമൂഹത്തിന് ഒരു കാലം വരാനുണ്ട്. സനവാത്തുൻ ഖദ്ദാഅത്ത്, വഞ്ചനയുടെ വർഷങ്ങളാണ്. ജനങ്ങളെ കബളിപ്പിക്കുന്ന, സത്യമേത് അസത്യമേത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത, ഒന്നും തിരിച്ചറിയാൻ സാധിക്കാത്ത വർഷങ്ങൾ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുസദ്ദഖു ഫീഹൽ കാദിബ്, നുണ പറയുന്നവൻ സത്യം പറയുന്നവൻ ആണെന്ന് ജനങ്ങൾ പറയുന്ന ഒരു കാലം. അതേപോലെ തന്നെ വയുകദ്ദിബു ഫീഹ സ്വാദിഖ്, സത്യം പറയുന്നവൻ കള്ളനാണെന്ന് ജനം മുദ്ര കുത്തുന്ന ഒരു കാലം വരാനുണ്ട്. സത്യം പറയുന്നവർക്കോ സത്യത്തിനോ യാതൊരു നിലയും വിലയും ഇല്ലാത്ത ഒരു കാലം. വീണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വയുഅ്തമനു ഫീഹൽ ഖായിൻ, വഞ്ചന നടത്തുന്നവൻ വിശ്വസ്തനാണെന്ന് ജനം വിശ്വസിക്കുന്ന ഒരു കാലം. വയുഖവ്വിനു ഫീഹൽ അമീൻ, വിശ്വസ്തരായിട്ടുള്ള ആളുകൾ വഞ്ചകന്മാരായ ആളുകളാണെന്ന് ജനം പറയുന്ന ഒരു കാലം മാനവ സമൂഹത്തിന് വരാനുണ്ട്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ വർഷം വന്നു കഴിഞ്ഞാൽ വയൻതിഖു ഫീഹ റുവൈബിള, റുവൈബിളത്ത് സംസാരിക്കും. അപ്പൊ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലെ, വമർ റുവൈബിള, റുവൈബിളത്ത് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് റസൂലെ? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്തു, അർറജുലു താഫിഹു യതകല്ലമു ഫീ അംരിൽ ആമ, മതബോധം നഷ്ടപ്പെട്ട, ധാർമ്മിക ബോധം നഷ്ടപ്പെട്ട, പൊതുബോധം നോക്കി ആളുകൾ എങ്ങനെ ജീവിക്കുന്നു, ആളുകൾ എന്താണ് പറയുന്നത് എന്ന് നോക്കി അതിനനുസരിച്ച് സംസാരിക്കുന്ന ആളുകൾ രംഗത്ത് വരുന്ന ഒരു കാലമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്, വിശ്വാസികളായ ഞാനും നിങ്ങളും കാലത്തിനനുസരിച്ച് കോലം കെട്ടുന്ന, അതല്ലെങ്കിൽ താളത്തിനനുസരിച്ച് തുള്ളുന്ന വെറും ചപ്പുചവറുകളായി ജീവിക്കേണ്ട ആളുകളല്ല. കൃത്യമായ ലക്ഷ്യത്തോടുകൂടി കൃത്യമായിട്ടുള്ള മാർഗത്തിൽ ജീവിക്കേണ്ടവരാണ് ഞാനും നിങ്ങളും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആയത്തുകൾക്ക് യാതൊരു ഗാംഭീര്യവും കൊടുക്കാത്ത ആളുകളെ മാത്രം നോക്കി സംസാരിക്കുന്ന അത്തരത്തിലുള്ള ആളുകളോട് പരിശുദ്ധ ഖുർആനിന്റെ ഒരു ചോദ്യമുണ്ട്. മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ. നിങ്ങൾ അള്ളാഹുവിന്റെ ആയത്തുകൾക്ക്, പരിശുദ്ധ ഖുർആനിലെ വചനങ്ങൾക്ക് നിങ്ങൾ യാതൊരു ഗാംഭീര്യവും നൽകുന്നില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇസ്ലാം വരച്ച വരയിൽ ആളുകളെ നോക്കാതെ, പൊതുബോധം നോക്കാതെ, ഇസ്ലാം എന്താണോ പഠിപ്പിക്കുന്നത്, ഇസ്ലാം എന്താണോ നമുക്ക് മാതൃകയാക്കി തന്നിട്ടുള്ളത്, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണോ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്, ആ മാർഗത്തിൽ ജീവിക്കേണ്ടവരാണ്, ആ രേഖയിൽ നിലകൊള്ളേണ്ടവരാണ് ഞാനും നിങ്ങളും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖത്ത ലനാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖത്തൻ, പ്രവാചകൻ ഞങ്ങൾക്കിടയിൽ ഒരു വരയിട്ടു, ഒരു വര വരച്ചു, നേരായിട്ടുള്ള ഒരു രേഖ. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹാദാ സബീലുല്ലാഹ്, ഇത് അള്ളാഹുവിന്റെ മാർഗമാണ്, ഇത് അള്ളാഹുവിന്റെ മാർഗമാണ്, ഇതാണ് നേരായ പാത, ഇതാണ് നേരായിട്ടുള്ള പാത, ഇതാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്, ഇതിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കേണ്ടത്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ ഖത്ത ഖുതൂതൻ അൻ യമീനിഹി വഅൻ ശിമാലിഹി, ആ നേർരേഖയുടെ വലതുവശത്തും ഇടതുവശത്തും വീണ്ടും ഒരുപാട് രേഖകൾ വരച്ചു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഹാദിഹി സുബുൽ, ഇതൊക്കെ മറ്റ് ചില രേഖകളാണ്, മറ്റ് ചില വഴികളാണ്, മാർഗങ്ങളാണ്. വലാ അലാ കുല്ലി സബീലിൻ മിൻഹാ ശൈത്താനുൻ യദ്ഉ ഇലൈഹി, ആ ഓരോ മാർഗത്തിലും ഓരോ മാർഗത്തിലെ മാർഗമുഖത്തും ശൈത്താൻ അതിലേക്ക് ആളുകളെ ക്ഷണിക്കുവാൻ വേണ്ടി ഇതാണ് ശരിയായ പാത, ഇതാണ് നേരായ പാത എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ ക്ഷണിക്കുവാൻ വേണ്ടി ഓരോ മാർഗമുഖത്തും ശൈത്താൻ ഇരിപ്പുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന് വരച്ചുകൊണ്ട് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. സുമ്മ തല, എന്നിട്ട് പ്രവാചകൻ പാരായണം ചെയ്തു കൊടുത്തു.
പരിശുദ്ധ ഖുർആനിലെ വചനം വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമാ ഫത്തബിഊഹു വലാ തത്തബിഉസ് സുബുൽ ഫതഫറഖ ബികും അൻ സബീലിഹി ദാലികും വസ്സാകും ലഅല്ലകും തത്തഖൂൻ. അല്ലാഹു സുബ്ഹാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനിലെ ആയത്ത് ഓതി പഠിപ്പിച്ചു കൊടുക്കുകയാണ്. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമാ, ഇതാണ് സിറാത്തുൽ മുസ്തഖീം, നേരായിട്ടുള്ള പാത, ചൊവ്വായിട്ടുള്ള പാത. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, പരിശുദ്ധ ഖുർആനിലെ ആയത്ത് ഓതി കൊടുക്കുകയാണ്, ഇതാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്, ഈ നേരായിട്ടുള്ള മാർഗമാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്. വലാ തത്തബിഉസ് സുബുൽ, മറ്റുള്ള മാർഗങ്ങളെ, ഇതര വഴികളെ നിങ്ങൾ സ്വീകരിക്കരുത്, നിങ്ങൾ പിൻപറ്റരുത്. ഫതഫറഖു ബികും അൻ സബീലിഹി, അങ്ങനെ നിങ്ങൾ പിൻപറ്റിക്കഴിഞ്ഞാൽ, ഇതര മാർഗങ്ങളെ നിങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നേരായ മാർഗത്തിൽ നിന്ന് നിങ്ങൾ വഴിതെറ്റിപ്പോകും. ദാലികും വസ്സാകും ബിഹി ലഅല്ലകും തത്തഖൂൻ, ഇത് നിങ്ങൾക്ക് നൽകുന്ന ഉപദേശമാണ്, വസിയ്യത്താണ്. ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ജീവിക്കുന്നവരാകാൻ, സൂക്ഷ്മത പുലർത്തുന്നവരാകുവാൻ വേണ്ടി നിങ്ങൾക്ക് നൽകുന്ന ഉപദേശമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ ഓതിക്കൊടുത്തുകൊണ്ട് സ്വഹാബത്തിനെ പഠിപ്പിക്കുന്നുണ്ട്. കാര്യം വ്യക്തമാണ്, സത്യം അത് തെളിഞ്ഞു കിടപ്പുണ്ട്, സത്യം അത് തെളിഞ്ഞു കിടപ്പുണ്ട്. നേരായിട്ടുള്ള മാർഗം അത് ഒന്നേ ഉള്ളൂ. പല മാർഗങ്ങളും ഇതര മാർഗങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും. നാം ചിന്തിക്കേണ്ട കാര്യം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മളിങ്ങനെ ജീവിക്കുമ്പോ, നേരായിട്ടുള്ള മാർഗത്തിലൂടെ നമ്മളിങ്ങനെ സഞ്ചരിക്കുമ്പോ അസത്യത്തിലേക്ക് ക്ഷണിക്കുന്ന, ഇതര മാർഗത്തിലേക്ക് ക്ഷണിക്കുന്ന ഒരുപാട് വഴികൾ നമ്മുടെ ചുറ്റുപാടും നാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, അതിലേക്ക് ക്ഷണിക്കുന്ന ഒരുപാട് ആളുകളും നമ്മുടെ സമൂഹത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയാണ് ഓരോ ദിവസവും നിർബന്ധമായും പതിനേഴ് തവണയും അതേപോലെ തന്നെ അതല്ലാതെയും നമ്മൾ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് തേടിക്കൊണ്ടിരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ അധ്യായമായ സൂറത്തുൽ ഫാത്തിഹയിലെ വചനത്തിന്റെ മഹത്വം, അതിന്റെ പ്രാധാന്യം, ആ ദുആയുടെ ഗാംഭീര്യം നാം മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് അതിന്റെ പ്രസക്തി വരുന്നത്. ഇപ്പൊ നമ്മൾ മഗ്‌രിബ് നമസ്കരിച്ചു, അവിടെയും നിർബന്ധമായും മൂന്ന് തവണ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നാം പ്രാർത്ഥിച്ചു. എന്താണ് പ്രാർത്ഥിച്ചത്? ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. നമ്മൾ പ്രാർത്ഥിച്ചു ഇഹ്ദിനസ് മുസ്തഖീം, അല്ലാഹുവേ നീ ഞങ്ങളെ നേരായ പാതയിൽ നയിക്കണമേ, നീ ഞങ്ങളെ നേരായ പാതയിൽ ചേർക്കണമേ എന്ന് നമ്മൾ ഓരോ ദിവസവും പതിനേഴ് തവണ നിർബന്ധമായും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ചില ആളുകൾ തെറ്റിദ്ധരിച്ചു, അല്ലെങ്കിൽ ചില ആളുകളുടെ ധാരണ നേരായ പാതയിൽ ചേർക്കണം, അത് കാണിച്ചു തരണേ എന്നുള്ളതാണ്. അതല്ല അതിന്റെ ശരി. നേരായ പാത വ്യക്തമാണ്. നമ്മുടെ ചുറ്റുപാടും നേരായിട്ടുള്ള പാത വ്യക്തമാണ്. അത് തെളിഞ്ഞു കിടപ്പുണ്ട്, സത്യം തെളിഞ്ഞു കിടപ്പുണ്ട്, വെളിച്ചം തെളിഞ്ഞു കിടപ്പുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനു വേണ്ടിയാണ് ആദം അലൈഹിസ്സലാം മുതൽ പ്രവാചകന്മാരുടെ സമാപ്തി കുറിച്ചുകൊണ്ട് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെ ഭൂലോകത്തേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചത് ആ നേരായ പാത ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുവാൻ വേണ്ടിയാണ്. അപ്പൊ അത് തെളിഞ്ഞു കിടപ്പുണ്ട്. പിന്നെ അതിൽ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പക്ഷെ ഇസ്ലാമിലൊരു പ്രശ്നമുണ്ട്. വെറും പ്രാർത്ഥന മാത്രമായ അതിന്റെ ഫലം കിട്ടൂല. അതിനനുസരിച്ചിട്ടുള്ള പ്രവൃത്തിയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നമ്മളിങ്ങനെ സൂറത്തുൽ ഫാത്തിഹ ഇങ്ങനെ പാരായണം ചെയ്യുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ചിന്തിക്കേണ്ടത് അതിന്റെ അർത്ഥവും ആശയവും മനസ്സിലാക്കിക്കൊണ്ടാണോ ആ ദുആ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കണം. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പതിനേഴ് തവണ നമ്മൾ ദുആ ചെയ്യുമ്പോൾ അതിന്റെ അർത്ഥമോ ആശയമോ മനസ്സിലാക്കിക്കൊണ്ടാണോ നാം പ്രാർത്ഥിക്കുന്നത്? എത്ര അർത്ഥവത്തായിട്ടുള്ളൊരു ദുആയാണത്! എത്ര അർത്ഥവത്തായിട്ടുള്ള, എത്ര മഹത്തായിട്ടുള്ള ഒരു ദുആയാണത്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം നൽകാൻ കഴിയുന്ന ഒരു തൗഫീഖാണ്. മറ്റൊരു സൃഷ്ടിക്കും ആ തൗഫീഖ് നൽകാൻ കഴിയില്ല. അതിനുവേണ്ടിയാണ് നിരന്തരം നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതം ആ രൂപത്തിലാണോ ആ മാർഗത്തിലാണോ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ഞാനും നിങ്ങളും ചിന്തിക്കണം. എന്താണ് ആ മാർഗം? അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കൊണ്ട് ചോദിപ്പിക്കുന്ന ചോദ്യത്തിൽ തന്നെ ഉണ്ട്. ഏതാണ് ആ മാർഗം? വീണ്ടും നമ്മൾ ചോദിക്കുന്നുണ്ട്, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, അല്ലാഹുവേ നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ. ആരാണ് അല്ലാഹുവിന്റെ അനുഗ്രഹം ലഭിച്ചവർ? ആരാണ് അല്ലാഹുവിന്റെ നിഅമത്ത് ലഭിച്ചവർ? അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ മറ്റൊരു വചനത്തിലൂടെ നമുക്ക് വിശദീകരിച്ചു തന്നു. വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന والصديقين والشهداء والصالحين وحسن أولئك رفيقا. ആർക്കാണ് അള്ളാഹുവിന്റെ നിഅമത്ത് ലഭിച്ചത്? ആരുടെ മാർഗമാണ് നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നത്? വമൻ യുതിഇല്ലാഹ വറസൂല, ആരാണോ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയവൻ ആരോ? മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം, അവർ നാളെ സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചവരുടെ കൂടെയായിരിക്കും. ആരാണ് അള്ളാഹുവിന്റെ നിഅമത്ത് ലഭിച്ചവർ? അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തന്നു, മിനൻ നബിയ്യീന, അമ്പിയാക്കൾ, വസ്സിദ്ദീഖീന, സിദ്ദീഖുകൾ, വശുഹദാഇ വസ്സാലിഹീൻ, ശുഹദാക്കളും സ്വാലിഹീങ്ങളും. നാല് വിഭാഗത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നു. ആ നാല് വിഭാഗത്തിന്റെ പാതയാണ് നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നത്. ആ നാല് വിഭാഗം ഏത് രൂപത്തിലാണോ ജീവിച്ചത്, ഏത് വിശ്വാസത്തിലാണോ ജീവിച്ചത്, ആ വിശ്വാസവും ആ മാർഗവുമാണ് നാം റബ്ബ് സുബ്ഹാനഹു വ തആലയോട് തേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നിങ്ങനെ തേടിക്കൊണ്ടിരിക്കുമ്പോ എന്താണ് ആ നാല് വിഭാഗത്തിന്റെ മാർഗം? എന്ത് കാരണം കൊണ്ടാണ് അള്ളാഹുവിന്റെ നിയമത്ത് അവർക്ക് ലഭിക്കുവാൻ കാരണമായി തീർന്നത്? എന്തായിരുന്നു അവരുടെ ജീവിത രീതികൾ? എന്തായിരുന്നു അവരുടെ വിശ്വാസം? എന്തായിരുന്നു അവർ സ്വീകരിച്ച പാത? ഇത് കൃത്യമായിട്ട് നമ്മൾ പഠിക്കണം. ഇത് കൃത്യമായിട്ട് നമ്മൾ പഠിക്കണം. ഒന്നാമത്തെ വിഭാഗമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അമ്പിയാക്കളാണ്, പ്രവാചകന്മാർ. പ്രവാചകന്മാരുടെ ചരിത്രം നമ്മളിങ്ങനെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അവരുടെ വിശ്വാസവും അവരുടെ ജീവിതത്തിൽ അവർ നിലകൊണ്ട ആ അടിത്തറയും ആ ഒരു വിശ്വാസവും എന്തായിരുന്നു എന്ന് കൃത്യമായിട്ട് നമുക്ക് ബോധ്യപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ സൂറത്ത് യാസീനിലൂടെ അറിയിക്കുന്നുണ്ട്, വഅനി അബ്ദൂനി ഹാദാ സിറാത്തും മുസ്തഖീം. എന്താണ് സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ? എന്താണ് നേരായ പാത എന്ന് പറഞ്ഞാൽ? വഅനി അബ്ദൂനി, നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കണം. വഹാദാ സിറാത്തും മുസ്തഖീം, അതാണ് ചൊവ്വായ പാത, അതാണ് നേരായ പാത. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ആരാധിക്കുന്ന, അവനിൽ മാത്രം വിശ്വസിക്കുന്ന, ആരാധനകൾ, ഇബാദത്തുകൾ, സഹായതേട്ടങ്ങൾ അവന് മാത്രം അർപ്പിക്കുന്ന വിശ്വാസമാണ് ചൊവ്വായിട്ടുള്ള പാത എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് യാസീനിലൂടെ വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇപ്പൊ പ്രവാചകന്മാരുടെ ജീവിതം നമ്മളിങ്ങനെ പരിശോധിച്ചു കഴിഞ്ഞാൽ ആ പാത തന്നെയായിരുന്നു അവരും ജീവിതത്തിലൂടെ സ്വീകരിച്ചത്. മഹാനായ ആദം നബി അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം നമ്മൾ പഠിക്കണം. ആദം നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്.
തെറ്റുപറ്റിക്കഴിഞ്ഞപ്പോ വലാ തഖറബാ ഹാദിഹി ശജറ, ആ വൃക്ഷത്തിലേക്ക് നീ പ്രവേശിക്കരുത്, അടുത്തു പോകരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആ തെറ്റവിടെ സംഭവിച്ചപ്പോ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയിൽ ജിബ്രീൽ അലൈഹിസ്സലാമിനെ റെക്കമെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രാർത്ഥന നമുക്ക് കാണാൻ സാധിക്കില്ല. ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിളിച്ചു തേടിക്കൊണ്ടുള്ള ഒരു പ്രാർത്ഥന നമുക്ക് കാണാൻ സാധിക്കില്ല. അതേപോലെ തന്നെ ഓരോ പ്രവാചകന്മാരുടെയും ചരിത്രങ്ങൾ നമ്മളിങ്ങനെ പഠിക്കുക. നൂഹ് നബി അലൈഹിസ്സലാം, ആദ്യത്തെ റസൂലായ നൂഹ് നബി അലൈഹിസ്സലാം, ആ നൂഹ് നബി അലൈഹിസ്സലാമും തൊള്ളായിരത്തി അമ്പത് വർഷക്കാലം ജീവിച്ച പ്രബോധനം നടത്തിയ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനയിലും മറ്റൊരാളെ വിളിച്ചുകൊണ്ടോ ആദം നബിയെ വിളിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന, ഇദ്രീസ് നബിയെ വിളിച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥന നമുക്ക് കാണാൻ സാധിക്കില്ല. അവിടെ നിന്ന് അങ്ങോട്ട് ഓരോ നബിമാരും നമ്മളിങ്ങനെ പരിശോധിച്ചു കഴിഞ്ഞാൽ മൂസാ നബി അലൈഹിസ്സലാം, ഇവരിങ്ങനെ നമ്മളിങ്ങനെ നമ്മളെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നടക്കുന്ന കാര്യങ്ങളെ ഈ കള്ളക്കറാമത്തൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ആളുകൾ അതിലേക്ക് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുമ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ ചിന്തനീയമായ ഒരു ആയത്തുണ്ട് സൂറത്ത് ആലു ഇമ്രാനിൽ മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് വചനങ്ങൾ നമ്മളൊന്ന് പഠിക്കണം. മുപ്പത്തിമൂന്ന് ആയത്ത് മുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇമ്രാൻ കുടുംബത്തിന്റെ ചരിത്രങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. മറിയം ബീവിയുടെ ജനനവും അതേപോലെ തന്നെ സക്കരിയ നബിക്ക് മറിയം ബീവിയുടെ സംരക്ഷണ ചുമതല അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചപ്പോ മുപ്പത്തിയേഴാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, വകഫലഹാ സക്കരിയ കുല്ലമാ ദഖല അലൈഹാ സക്കരിയ അൽ-മിഹ്റാബ് വജദ ഇൻദഹാ റിസ്ഖാ ഖാല യാ മറിയം അന്നാ ലകി ഹാദാ ഖാലത് ഹുവ മിൻ ഇൻദില്ലാ. ആ ആയത്ത് നമ്മൾ വീട്ടിൽ പോയിട്ട് അതിന്റെ തഫ്സീർ ഒന്ന് പഠിക്കുക. ഈ കള്ളക്കറാമത്തുകൾ ഇങ്ങനെ പറഞ്ഞിട്ട് അവരെ വിളിച്ച് പ്രാർത്ഥിക്കുവാനും അവരിലേക്ക് സഹായത്തേട്ടം നടത്തുവാനും ആളുകളെ ആ വലയത്തി വലയത്തിലേക്ക് ഇങ്ങനെ ക്ഷണിച്ചുകൊണ്ടിരിക്കുമ്പോ, ജനങ്ങൾ അവിടേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ കറാമത്തിന്റെ വചനമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. മറിയം ബീവിയുടെ സംരക്ഷണ ചുമതല സക്കരിയ നബിയെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചു. കുല്ലമാ ദഖല അലൈഹാ സക്കരിയ അൽ-മിഹ്റാബ്, എന്നിട്ട് സക്കരിയ നബി അലൈഹിസ്സലാം മിഹ്റാബിന്റെ അവിടേക്ക്, മറിയം ബീവി ഇരിക്കുന്ന മിഹ്റാബിന്റെ അവിടേക്ക് പോയി നോക്കുമ്പോ സക്കരിയ നബി അലൈഹിസ്സലാം സീസൺ അല്ലാത്ത പഴവർഗ്ഗങ്ങൾ അവിടെ കാണുകയാണ്. കുല്ലമാ ദഖല അലൈഹാ സക്കരിയ അൽ-മിഹ്റാബ് വജദ ഇൻദഹാ റിസ്ഖാ. ആ സമയത്ത് കാണാൻ പാടില്ലാത്ത എവിടുന്നും കിട്ടാത്ത പഴവർഗ്ഗങ്ങൾ അവിടെ കണ്ടു. ഒരു അത്ഭുതമാണ്. സക്കരിയ നബി അലൈഹിസ്സലാം മറിയം ബീവിയോട് ചോദിക്കുന്നുണ്ട്, അന്നാ ലക്കി ഹാദാ, ഇത് എവിടെന്നാ കിട്ടിയത്? അപ്പൊ മറിയം ബീവി പറയുന്നുണ്ട്, ഖാലത് ഹുവ മിൻ ഇൻദില്ലാഹ്, അത് അള്ളാഹുവിന്റെ അടുത്തുനിന്നാണ്.
അത് അള്ളാഹുവിന്റെ അടുത്ത് നിന്നാണ്. ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് റിസ്ക് കൊടുക്കുമെന്ന് മറിയം ബീവി സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു കൊടുത്തപ്പോ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഈ ശബ്ദം ശ്രവിക്കുന്ന ഈ നാട്ടിലെ ജനങ്ങളെ നമ്മൾ മനസ്സിലാക്കണം, അവിടെ അത്ഭുതകരമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം കണ്ടത്. അതുവരെ സന്താന സൗഭാഗ്യമില്ലാതിരുന്ന, സന്താനങ്ങളില്ലാതിരുന്ന സക്കരിയ നബി അലൈഹിസ്സലാം അടുത്ത മുപ്പത്തിയെട്ടാമത്തെ വചനത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഹുനാലിക ദആ സക്കരിയ റബ്ബ, ഹുനാലിക ദആ സക്കരിയ റബ്ബ. ഈ കറാമത്ത് ഇങ്ങനെ കണ്ടപ്പോഴേ, ഈ അത്ഭുതം ഇങ്ങനെ കണ്ടപ്പോ അതുവരെ സന്താനങ്ങളില്ലാതിരുന്ന സക്കരിയ നബി അലൈഹിസ്സലാം മറിയം ബീവിനോട് പറഞ്ഞില്ല, മറിയമേ എനിക്കൊന്ന് അള്ളാഹ് എന്നോട് എനിക്ക് വേണ്ടിയിട്ടൊന്ന് അള്ളാഹിനോട് പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ മറിയം ബീവിനെ വിളിച്ചിട്ട് എനിക്ക് സന്താനം നൽകാൻ വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കണം. ചെയ്തില്ല, പറഞ്ഞില്ല. പകരം പകരം സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തത് അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവൻ റിസ്ക് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോ ഹുനാലിക അപ്രകാരം ദആ സക്കരിയ റബ്ബ, സക്കരിയ അലൈഹിസ്സലാം അവന്റെ രക്ഷിതാവിനോട് ദുആ ചെയ്തു, റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബ ഇന്നക സമീഉദ് ദുആ. അള്ളാഹുവേ, ഒരു സ്വാലിഹായ സന്താനത്തെ നീ എനിക്ക് നൽകണമേ എന്ന് സക്കരിയ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ പ്രവാചകന്മാരുടെ ചരിത്രം ഇങ്ങനെ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അവർ ജീവിച്ച ജീവിത രീതി, അവരുൾക്കൊണ്ട വിശ്വാസം, അവർ നടത്തിയ ദഅവത്ത്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, തൗഹീദിലുടനീളം അത് പ്രബോധനം നടത്തിയ പ്രവാചകന്മാർ, അമ്പിയാക്കൾ. നമ്മളിങ്ങനെ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം എന്ന് പ്രാർത്ഥിക്കുക, ആ പ്രാർത്ഥന കഴിഞ്ഞാൽ ഇതര കേന്ദ്രങ്ങളിലേക്ക് നമ്മളിങ്ങനെ പോവുക, നമ്മളിങ്ങനെ പോവുക, അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ജാറങ്ങളിലേക്കും മക്ബറകളിലേക്കും. എൻ്റെ നാട് പൊന്നാനിയാണ്, നമുക്കറിയാം കേരളത്തിലെ കേരളത്തിലെ ചെറിയ മക്ക അല്ലെങ്കിൽ കേരളത്തിലെ മക്ക എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. എന്നാൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നമ്മൾ അത്ഭുതപ്പെടുത്തി പോകും. ജാറങ്ങളുടെ ഒരു ഹോൾസെയിൽ കേന്ദ്രമാണ്. അപ്പൊ സഹോദരങ്ങളെ, നമ്മൾ പറഞ്ഞു വന്നത് ദിനേന നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്ന ദുആ, ആ മാർഗം അത് നാല് വിഭാഗങ്ങളുടെ മാർഗമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത്.
അതുകൊണ്ട് തന്നെ വെറും പ്രാർത്ഥന കൊണ്ട് മാത്രം ഇസ്ലാമിൽ ഫലമില്ല എന്നുള്ളതാണ്. അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനവും നമ്മളതിങ്ങനെ പ്രാർത്ഥിക്കുക, എന്നിട്ട് നമസ്കാരം കഴിഞ്ഞാൽ മറ്റുള്ള ജാറങ്ങളിലേക്കും മക്ബറകളിലേക്കും തങ്ങളെയും ഷെയ്ഖിനെയും ബീവിമാരെയും ഒക്കെ വിളിച്ച് പ്രാർത്ഥിക്കുക. സഹായങ്ങൾ വിഷമങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അള്ളാഹു അല്ലാത്ത മറ്റുള്ള ആളുകളിലേക്ക് നമ്മൾ കൈകൾ നീട്ടുക. അത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നവർ ഈ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പ്രാർത്ഥിക്കുന്നത് എത്രമാത്രം വിരോധാഭാസമാണ് എന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കണം. അതുകൊണ്ട് ചോദിക്കുന്നത് എന്താണോ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുന്നത് എന്താണോ അതിന് യോഗ്യരായി ഞാനും നിങ്ങളും മാറണം എന്നുള്ളതാണ്. ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടതകളും അനുഭവിച്ചുകൊണ്ട് നേരിട്ടുകൊണ്ട് ജീവിതത്തിലുടനീളം തൗഹീദ് പ്രബോധനം നടത്തിയ പ്രഖ്യാപിച്ച അമ്പിയാക്കളും സ്വഹാബികളും അതേപോലെ തന്നെ സിദ്ദീഖീങ്ങളും ശുഹദാക്കളും ഇസ്ലാമിന് വേണ്ടി തൗഹീദിന് വേണ്ടി രക്തവും ശരീരവും ജീവിതവുമെല്ലാം അർപ്പിച്ച ശുഹദാക്കളും അവരുടെ പാതയാണ് നാം തേടുന്നത് എങ്കിൽ, അവരുടെ മാർഗമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നാം ചോദിക്കുന്നത് എങ്കിൽ, അവർ വിശ്വസിച്ച ആ വിശ്വാസത്തിലൂടെയായിരിക്കണം നമ്മുടെ ജീവിതത്തെ നാം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ചുമലിൽ കൈവച്ചുകൊണ്ട് കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട്. ചെറിയ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തോളത്ത് കൈവച്ചുകൊണ്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു അബ്ബാസിന് കൊടുക്കുന്ന ഉപദേശം, ഇദാ സഅൽത ഫസ്അലില്ലാ. ഇബ്നു അബ്ബാസ് യാ ബുനയ്യ, പൊന്നുമോനെ, ഇദാ സഅൽത ഫസ്അലില്ലാ, നീ നിനക്ക് ചോദിക്കുവാനുണ്ടെങ്കിൽ നീ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കണം. പ്രിയമുള്ള എൻ്റെ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ, അതേപോലെ തന്നെ പ്രയാസങ്ങളും പ്രതിസന്ധികളും വേദനകളും ജീവിതത്തിന്റെ പല മേഖലകളിലും അഭിമുഖീകരിക്കേണ്ട ഒരു അവസ്ഥ നമുക്ക് വരുമ്പോ ഡോക്ടർമാർ നിർദ്ദേശിക്കുകയാണ്, കുറഞ്ഞ കാലം കുറഞ്ഞ കാലം മാത്രമാണ് നമുക്കിനി ഇവിടെ ആയുസ്സുള്ളത് എന്ന്, നമുക്കിവിടെ ജീവിക്കാൻ സാധിക്കുക എന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുമ്പോൾ, അതിനനുസരിച്ചിട്ടുള്ള ചികിത്സകൾ നിർദ്ദേശിക്കുമ്പോൾ നമ്മുടെ നമ്മൾക്ക് തിരിയുവാനുള്ളത്, നമുക്ക് കൈകൾ നീട്ടുവാനുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്കാണ്. അതല്ലാതെ ഏതെങ്കിലും ജാറങ്ങളിലേക്കല്ല, ഏതെങ്കിലും മക്ബറകളിലേക്കല്ല, ഏതെങ്കിലും ശൈഖന്മാരിലേക്കോ ബീവിമാരിലേക്കോ ബാവമാരിലേക്കോ അല്ല എന്നുള്ള ആ കൃത്യമായിട്ടുള്ള ബോധം നമുക്കുണ്ടാകണം. നമുക്ക് ചോദിക്കുവാനുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോടാണ്.
ഫസ്തഇൻ ബില്ലാ, നീ സഹായം ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് നീ ചോദിക്കണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോ വീണ്ടും ചേർത്ത് പിടിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തു, വഅലം, മോനെ നീ അറിയണം, അന്നൽ ഉമ്മത ലവിജ്തമഅത് അലാ അൻ യൻഫഉക ബിശൈഇൻ ലം യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു ലക. ഈ ഭൂമിയിലെ മുഴുവൻ ആളുകളും നിനക്കൊരു ഉപകാരം ചെയ്തു തരുവാൻ വേണ്ടി ഒരുമിച്ച് കൂടിയാൽ പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല റഹ്മാനായ നാഥൻ കണക്കാക്കിയതല്ലാതെ നിന്റെ ജീവിതത്തിൽ യാതൊരാൾക്കും ഇടപെടാൻ സാധിക്കുകയില്ല. നിന്റെ ജീവിതത്തിൽ ഒരു ഉപകാരവും ചെയ്തു തരുവാൻ അള്ളാഹു കണക്കാക്കിയതല്ലാത്ത മറ്റു കാര്യങ്ങൾ ചെയ്തു തരുവാൻ ഈ ഭൂമിയിലെ സകല ആളുകൾ ഒരുമിച്ച് കൂടിയാലും സാധിക്കുകയില്ല ഇബ്നു അബ്ബാസ്. അതേപോലെ തന്നെ ഈ ഭൂമിയിലെ സകല ആളുകളും നിനക്കൊരു ഉപദ്രവം ഏൽപ്പിക്കുന്നതിന് വേണ്ടി, ഒരു തിന്മ വരുന്നതിന് വേണ്ടി ഭൂമിയിലെ എല്ലാ ആളുകളും ഒരുമിച്ച് കൂടിയാൽ പോലും അള്ളാഹു നിനക്ക് രേഖപ്പെടുത്തിയിട്ടില്ലാത്ത ഒരു തിന്മ നിന്റെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല ഇബ്നു അബ്ബാസ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാണ് നമ്മുടെ വിശ്വാസം, ഇതാണ് നമ്മുടെ കാതൽ, ഇതാണ് നമ്മുടെ അടിത്തറ, ഇതാണ് നമ്മുടെ പാത, ഇതാണ് ചൊവ്വായ പാത, ഇതാണ് അമ്പിയാക്കളുടെ പാത, ഇതാണ് ശുഹദാക്കളുടെ പാത. അവരും ജീവിച്ചത് ഇതേ പാതയിലാണ്. ആ പാതയാണ് റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നാം തേടിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു അല്ലാത്ത യാതൊരാളുടെ മുന്നിലും നമുക്ക് കൈനീട്ടേണ്ടതില്ല. ഞാൻ തല കുനിക്കുകയില്ല. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുമ്പിൽ മാത്രമേ എന്റെ ഹൃദയങ്ങൾ ഞാൻ തുറന്നു വെക്കുകയുള്ളൂ എന്നുള്ള ആ കൃത്യമായ ബോധത്തിലേക്ക് ഞാനും നിങ്ങളും എത്തണം. ഈ പ്രോഗ്രാം ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോ മൂന്ന് പ്രഭാഷണങ്ങളൊക്കെ കേട്ട് നമ്മളിങ്ങനെ കഴിഞ്ഞു പോകുമ്പോ ജീവിത ജീവിതത്തിന്റെ വ്യവഹാരങ്ങളിലേക്ക് നമ്മളിങ്ങനെ പ്രവേശിക്കുമ്പോ പ്രയാസങ്ങൾ വരും, പ്രതിസന്ധികൾ വരും, ബുദ്ധിമുട്ടുകൾ വരും. അവിടെയെല്ലാം പ്രഖ്യാപിക്കുവാൻ നമ്മൾക്ക് സാധിക്കണം. വമൻ യതവക്കൽ അലല്ലാഹ് ഫഹുവ ഹസ്ബു. ആരെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ ആകാശഭൂമികൾ നിയന്ത്രിക്കുന്ന, ആകാശഭൂമികളെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന സർവ്വനിയന്താവായ അള്ളാഹുവിൽ ആരാണോ ഭരമേൽപ്പിക്കുന്നത് അവൻക്ക് അവൻ മതിയായവനാണ്. അവൻക്കൊരു ചരടിന്റെ ആവശ്യമില്ല, ഒരു ഏലസിന്റെ ആവശ്യമില്ല, ഒരു ഐക്കല്ലിന്റെ ആവശ്യമില്ല. അതേപോലെ തന്നെ ഒരു ജാറത്തിന്റെയും ഒരു മക്ബറയുടെ മുന്നിലും മൺമറഞ്ഞു പോയിട്ടുള്ള മഹാന്മാരായിട്ടുള്ള ഏതെങ്കിലും ആളുകളുടെ മുന്നിൽ പോയിട്ട് സഹാ സഹായ അഭ്യർത്ഥനകൾ നടത്തേണ്ട ആവശ്യം അവൻക്കില്ല, തലകുനിക്കേണ്ട ആവശ്യം അവൻക്കില്ല. അവൻക്ക് ആവശ്യം വമൻ യതവക്കൽ അലല്ലാഹ്, ആരാണോ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നത് ഫഹുവ ഹസ്ബു, അവൻക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മതിയായവനാണ്. അള്ളാഹു മാത്രം മതി അവൻക്ക്. അപ്പൊ ഈ പ്രഭാഷണങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോ ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ വിടാതെ അത് ഹൃദയത്തിൽ സ്വീകരിക്കുവാനും അത് ഉൾക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനും നമുക്ക് കഴിയണം. നമ്മൾ പ്രഖ്യാപിക്കണം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രഖ്യാപിച്ച പ്രഖ്യാപനം, മുന്നിൽ ആർത്തലച്ചു വരുന്ന തിരമാലയും പിന്നിൽ ലോകം കണ്ട ഏറ്റവും വലിയ ധിക്കാരിയായ ഫിർഔനിന്റെ സൈന്യവും പിന്തുടർന്ന് വന്നുകൊണ്ടിരുന്നപ്പോ അനുയായികൾ വരെ പറഞ്ഞു, മൂസ നമ്മൾ പെട്ടുപോയി മൂസ. ആ സമയത്ത് മൂസ അലൈഹിസ്സലാം പ്രഖ്യാപിച്ചൊരു പ്രഖ്യാപനമുണ്ട്. അത് വെറും നാവിൽ നിന്നുള്ള പ്രഖ്യാപനമല്ല, ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഉയരേണ്ട പ്രഖ്യാപനം. ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ. ജീവിതത്തിന്റെ പല മേഖലകളിലും പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുമ്പോ, മാറാരോഗങ്ങൾ നൽകിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുമ്പോ, കടം കൊണ്ട് ജീവിതത്തെ ബുദ്ധിമുട്ടേണ്ടി വരുമ്പോ, എല്ലാ തരത്തിലുമുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും വേദനകളും ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വന്നാലും പ്രഖ്യാപിക്കുവാൻ നമുക്ക് സാധിക്കണം. ഈ പ്രോഗ്രാമിന്റെ ഏറ്റവും വലിയ സന്ദേശം എന്നുള്ളത് അതാണ്. ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ. ഈ പ്രഖ്യാപനം നമ്മുടെ ജീവിതത്തിന്റെ ഉടനീളം പ്രഖ്യാപിക്കുവാൻ നമുക്ക് സാധിക്കണം. എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, സയഹ്ദീൻ, അവൻ അവൻ എനിക്ക് മാർഗം കാണിച്ചു തരുമെന്നുള്ള ആ ഒരു പ്രഖ്യാപനം പ്രിയപ്പെട്ട സഹോദരങ്ങളെ ജീവിതത്തിലുടനീളം പ്രഖ്യാപിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് കഴിയണം. ആ മാർഗം സ്വീകരിച്ചാലാണ് ജീവിതത്തിൽ സമാധാനവും നിർഭയത്വവും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയുള്ളൂ. അള്ളാഹു പറഞ്ഞല്ലോ, ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ആദം അലൈഹിസ്സലാമിനെയും ഹവ്വാ അലൈഹിസ്സലാമിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് അയച്ചപ്പോൾ പറഞ്ഞു കൊടുത്ത കാര്യമാണ് ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദാ, എന്നിൽ നിന്നുള്ള സന്മാർഗം, നേരായിട്ടുള്ള മാർഗം വന്നു കഴിഞ്ഞാൽ, ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ ഫമൻ തബിഅ ഹുദായ, ആരാണോ അത് പിൻപറ്റുന്നത്, ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് ദുഃഖിക്കേണ്ടതുമില്ല, ഭയപ്പെടേണ്ടതുമില്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ആ മാർഗം സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തെ കൃത്യമായിട്ടുള്ള തൗഹീദിൽ കറകളഞ്ഞ കളങ്കമില്ലാത്ത വിശ്വാസത്തോടുകൂടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. അതിനായിരിക്കണം നമ്മുടെ പ്രവർത്തനവും നമ്മുടെ ദഅവത്തും നമ്മുടെ ജീവിതവും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ നേരായ പാതയിൽ ജീവിക്കുകയും ആ രൂപത്തിൽ തന്നെ മരണപ്പെടുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.